അതായത് അറവ് മാലിന്യവും മനുഷ്യവിസർജ്യവും കൊണ്ട് നിറഞ്ഞ് അവിടെ ആൾക്കാർ പരാതിപ്പെട്ട് അതിൽ നിന്ന് കോരിയെടുത്ത ചെളി വേറെ എങ്ങും കളയില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല. എന്തായാലും എവിടെ നിന്ന് കൊണ്ടുവന്നാലും എവിടെ കൊണ്ടിട്ടാലും ശരി, പക്ഷേ ഇവിടെ കൊണ്ടിട്ടത് മോശമായിപ്പോയി.
നമ്മളീ കാണുന്നത് കിരീടം പാലത്തിലേക്ക് പ്രവേശിക്കുന്ന പാതയാണ്.
5 പഞ്ചായത്തിലത്തേക്ക് ശുദ്ധജലം കുടിവെള്ളം എത്തിക്കണ ഇതിൽ നിന്നാണ്. സർക്കാർ സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്, അല്ല കൃഷിക്കാരെ ഉപദ്രവിക്കില്ല.
അതെ.
ഇനി എന്ത് ചെയ്യും അങ്ങോട്ട് പോകാൻ?
തിരിച്ച്.
അതിബുദ്ധി കൊണ്ടാണോ ബുദ്ധിയില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ല.
ഏകദേശം 100-ൽ പരം യാത്രക്കാർ ദിവസം ഇതിലൂടെ യാത്ര ചെയ്യും.
നൂറല്ല, ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. 1000-ഓളം പേര് ഇതിലെ ഇവിടെ നടക്കുന്നുണ്ട്.
നമസ്കാരം. കിരീടം പാലത്തിൽ നിന്നും വരുന്ന പാലപ്പൂരിലേക്ക് പോകുന്ന വഴി വർഷങ്ങളായി ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് ഇത്. 1000-ൽ പരം യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന പാത. ഇന്ന് ഈ പാത മാലിന്യങ്ങൾ കൊണ്ട് കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരൊറ്റ മനുഷ്യന് പോലും മര്യാദയ്ക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യം. മറുനാടൻ ഇന്ന് അന്വേഷിക്കുകയാണ് കിരീടം പാലത്തിൽ നിന്നും പാലപ്പൂരിലേക്ക് പോകുന്ന പാതയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന്.
ഏതാണ്ട് രണ്ടാഴ്ച കൂടുതൽ വരും.
ഇതെന്തിനാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്?
ശരിക്കും ഇത് ഈ ബണ്ട് പൊക്കിയിട്ട് ഈ കായലിൽ നിന്ന് വെള്ളം നിറഞ്ഞ് ഈ കൃഷിയിടത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷേ ചെയ്തപ്പോഴത്തേക്ക് അതിബുദ്ധി കൊണ്ടാണോ ബുദ്ധിയില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ ഈ ചെളി വേസ്റ്റ് കൊണ്ടിട്ട് ആൾക്കാർക്ക് നടക്കാൻ പറ്റാതെ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഓക്കെ, ഇതെന്തിൻ്റെ വേസ്റ്റാണ്? ഇതാരാണ് ഇതിന് നേതൃത്വം നൽകിയത്?
അത് ഈ കൃഷിയിടത്തിൽ ഈ അതായത് തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നാടൻ കൃഷി നടക്കുന്ന സ്ഥലമാണ്. അവർ ആ കൃഷിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ബാധ്യത. കാരണം വിഷാംശം കുറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷം കലർന്ന പച്ചക്കറിയേക്കാൾ എത്രയോ ഉത്തമമാണ് ഇത്. നമ്മളത് അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു ഇത് കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തനമായിപ്പോയി. കാരണം ഇവിടെ ഇവർ പറയുന്നത് വെച്ചാൽ ഇവിടെ ഈ മണ്ണ് നമ്മുടെ മലമണ്ണ് കിട്ടാതെ വന്നതുകൊണ്ടാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് കൊണ്ടിടാൻ സമ്മതിക്കാത്തതുകൊണ്ടും, ഇറിഗേഷനല്ല, ജിയോളജിക്കൽ അവർ കൊണ്ടിടാൻ മണ്ണ് എടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇത് കൊണ്ടിട്ടെന്നാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും ശരി തന്നെ, പക്ഷേ ഇത് കാണിച്ചത് മഹാ തെണ്ടിത്തനായിപ്പോയി. കാരണം ഒരുപാട് ആൾക്കാർ ഇതിലേ കൂടെ പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. ജോലിക്ക് പോകുന്നതായാലും ഓഫീസിൽ പോകുന്നതായാലും ഒരുപാട് പേര് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തത്. അത് എന്ത് വികസനത്തിൻ്റെ പേരിലായാലും വളരെ മോശമായിപ്പോയി.
ഈ റോഡ് എവിടെയൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്?
നമ്മൾ Punchakkari കിരീടം പാലത്തിൽ നിന്ന് പാലപ്പൂരിലോട്ട് പോകുന്ന വഴിയാണിത്. ഇവിടെ നിന്നാണ് കാർഷിക കോളേജിൽ ജോലിക്ക് പോകുന്നവരുണ്ട്, വിഴിഞ്ഞം പോർട്ടിലേക്ക് ജോലി പോകുന്ന ഒരുപാട് പേര്, അവിടെ നിന്ന് ഇങ്ങോട്ടും പിന്നെ ജോലിക്ക് പോകുന്ന കൂലിപ്പണിക്ക് പോകുന്ന ധാരാളം പേരുണ്ട്.
ഈ വേസ്റ്റ് എവിടെ നിന്നാണ് എടുത്തതെന്നറിയാമോ?
ആ വെള്ളായണിയിൽ ഒരു പിന്നെ അതായത് അറവ് മാലിന്യവും മനുഷ്യവിസർജ്യവും കൊണ്ട് നിറഞ്ഞ് അവിടെ ആൾക്കാർ പരാതിപ്പെട്ട് അതിൽ നിന്ന് കോരിയെടുത്ത ചെളി വേറെ എങ്ങും കളയില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല. എന്തായാലും എവിടെ നിന്ന് കൊണ്ടുവന്നാലും എവിടെ കൊണ്ടിട്ടാലും ശരി, പക്ഷേ ഇവിടെ കൊണ്ടിട്ടത് മോശമായിപ്പോയി.
ഇത് സത്യത്തിൽ നാട്ടുകാരെ ദ്രോഹിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ ഉപകാരത്തിന് വേണ്ടിയാണോ ഇത് കൊണ്ട് ചേട്ടൻ എന്താ മനസ്സിലാക്കുന്നത്?
അതായത് ഞാൻ അറിഞ്ഞിടത്തോളം ഈ കായൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകം, പിന്നെ 5 പഞ്ചായത്തിലത്തേക്ക് ശുദ്ധജലം കുടിവെള്ളം എത്തിക്കണ ഇതിൽ നിന്നാണ്. അധികാരികൾ ഇത് കാണണം. കാരണം നമ്മൾ ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ ശുദ്ധജലത്തിന് വേണ്ടിയുള്ള അടി മുറിക്കൊണ്ടേയിരിക്കും. പലയിടത്തും ഇപ്പോൾ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഒരു അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടെത്തിക്കാതെ പാർവതി പുത്തനാറിൻ്റെ വേറൊരു ഇത് ഇവിടുന്ന് വരാതിരിക്കാൻ വേണ്ടി ഈ കായലൊന്ന് സംരക്ഷിക്കണം. ഗവൺമെൻറ് അത് വളരെ ഉചിതമായ തീരുമാനങ്ങളെടുത്ത് എത്രയും വേഗം ഇതിനെ ഒന്ന് സംരക്ഷിക്കണം, ഇതിനെ ഒന്ന് താഴ്ത്തി ഇതിൻ്റെ വേണ്ട നടപടികൾ ഉണ്ടാവണമെന്നുള്ളതും കൂടി പറയട്ടെ. ഇത് വേറെ ഒരിടത്തുനിന്ന് കൊണ്ടുവരേണ്ടിയില്ല, ഇവിടെ നിന്ന് തന്നെ കുഴിച്ചെടുത്ത് ഇവിടെ ഇട്ടെങ്കിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല. ഈ വേസ്റ്റാണ് കൊണ്ടിട്ടത്, അതാണ് പ്രശ്നം. അപ്പം അവർ ഈ കൃഷിക്കാർ പറയുന്നത് ന്യായമായ കാര്യമാണ്. ഇവിടെ നിന്ന് ഈ നമ്മുടെ വെള്ളായണി കായലിൽ നിന്ന് നിറഞ്ഞ് വെള്ളം ഇവിടെ മറിഞ്ഞ് ഇഷ്ടംപോലെ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധ സഹായവും കിട്ടിയില്ല എന്ന് പറയുന്നു. അതൊക്കെ കേട്ടാൽ വലിയ വിഷമം തന്നെയാണ്. പക്ഷേ അതിനുള്ള പിന്നെ ശാശ്വതമായ ഒരു സൊല്യൂഷനല്ല ഇത് എന്നുള്ളതേ ഉള്ളൂ.
ഇതിന് സത്യത്തിലുള്ള പ്രതിവിധി എന്താണ്?
ഇതിന് പ്രതിവിധി വേറെ ഒന്നുമില്ല. ഇതിനെ സൈഡിലോട്ട് മാറ്റുക. സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം മലമണ്ണ് കൊണ്ടിട്ട് ഇതിനെ ബണ്ട് പൊക്കി വീതിയും കൂട്ടിയിട്ട് സഞ്ചാര സ്വാതന്ത്ര്യമാക്കുക, അതേ ഉള്ളൂ. കാരണം ഒരുപാട് ദൂരം ചുറ്റി കറങ്ങിയാണ് ഇനി അടുത്ത് അങ്ങോട്ട് പോകേണ്ടത്.
ഓക്കെ, ഇത് ഇട്ടത് കൊണ്ട് ഇവിടുത്തെ കൃഷിക്കാരിനി നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കും?
കൃഷിക്കാർക്ക് ഉണ്ടാവുന്ന പിന്നെ ദോഷം എന്താണെന്നുള്ളത് എനിക്ക്, അതായത് ഈ ഗുണം ഞാൻ പറഞ്ഞുതരാം. ഈ കായലിൽ നിന്ന് വെള്ളം മറിഞ്ഞ് ഇപ്പുറത്തോട്ട് വരാതിരിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റ് വരും കാലങ്ങളിൽ ചൊറിച്ചിലും അല്ലെങ്കിൽ അതുപോലെയുള്ള മാലിന്യങ്ങൾ വന്നിറങ്ങിയിട്ട് അവർക്ക് അതിൻ്റെ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും.
ഇത് സത്യത്തിൽ ഇത് ആരാണ് ഇത് നേതൃത്വം വഹിച്ചത് എന്നറിയാമോ വ്യക്തമായിട്ട്?
ഇല്ല, അറിയില്ല, അത് പറയാൻ താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇല്ല,
ഓക്കെ, ഇത് എപ്പോഴായിരുന്നത്? ഇവിടെ രണ്ടാഴ്ച മുന്നേ.
ഒരു രണ്ടാഴ്ച മുന്നെയാണ്
അപ്പോൾ നാട്ടുകാരൊന്നും പ്രതികരിച്ചില്ല?
അന്ന് കണ്ടിട്ടില്ലായിരുന്നു. അന്ന് അതിലെനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് ഈ ചെളി കൊണ്ട് ഇവിടെ ഇട്ടിട്ട് വണ്ടി ഇങ്ങോട്ട് പോകില്ല എന്നൊരു വാണിംഗ് ബോർഡ് അവിടെ വെക്കാൻ ഇത് കൊണ്ടിട്ട ആൾക്കാർക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത ആളിന് കഴിഞ്ഞില്ല. അന്ന് രാത്രി ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു കാർ ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ വണ്ടി അങ്ങോട്ട് പോകുന്നില്ലെന്ന്. ഞാൻ വന്ന് ഇവിടെ നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ചെന്നിട്ട് അവിടെ പ്രാവച്ചമ്പലത്ത് പോയിട്ട് ഫോട്ടോ കോപ്പി എടുത്ത് ഇതിലേ കൂടെ വണ്ടി താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നുവെന്ന് ഞാനൊരു ബോർഡ് വെച്ചു. അതിനുശേഷമാണ് വണ്ടികൾ അങ്ങനെ വലുതായിട്ട് ഇങ്ങോട്ട് വരാത്തത്. അല്ലെങ്കിൽ കാറൊക്കെ ഇങ്ങ് വന്നിട്ട് ഇവിടെ നിന്ന് തിരിക്കാൻ പറ്റും, ഇവിടെ നിന്ന് അതുവരെ റിവേഴ്സ് എടുത്ത് പോകും.
അതായത് പ്രധാന പിന്നെ നടപ്പാതയിൽ അല്ലെങ്കിൽ ഒരു കാറും ബൈക്കും എല്ലാം പോകുന്നൊരു സ്ഥലത്താണ് ഇത്തരത്തിലൊരു പ്രവൃത്തി കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, കാറ് പോണ കാര്യം മാത്രമല്ല, ഒരുപാട് കാൽനട യാത്രക്കാർ പോകുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10,000-ഓളം പേര് രാവിലെ നടക്കാൻ വരുന്ന ഇതിലാണ്. അതിൽ നിന്ന് ഒരു സംഘടന രൂപം കൊണ്ട് Punchakkari വാക്കേഴ്സ് എന്നൊരു സംഘടന രൂപപ്പെട്ടിട്ടുണ്ട്. അവർ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നുണ്ട്.
അവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സോളാറിൻ്റെ ലൈറ്റ് ഫിറ്റ് ചെയ്തു. ഈ ഇവിടെ വരുന്ന ടൂറിസം മേഖലയാണിത്. ടൂറിസം മേഖല അതിനെ ഉചിതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപാട് അനന്തമായ സാധ്യതകളുള്ള ഇതിനകത്ത് ബോട്ട് സർവീസോ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എനിക്കും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇടപെടൽ നടത്തിയിട്ടുള്ള സംഘടനയാണ് Punchakkari വാക്കേഴ്സ്.
ഏകദേശം 100-ൽ പരം യാത്രക്കാർ ദിവസം ഇതിലൂടെ യാത്ര ചെയ്യുന്നു.
നൂറല്ല, ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. 1000-ഓളം പേര് ഇതിലൂടെ നടക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് എത്ര വീടുകളുണ്ടാവും?
ധാരാളം വീടുണ്ട്. എത്ര വീടുണ്ടെന്നുള്ള ഇനിയിപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ചോദിച്ചാലേ എനിക്കറിയൂ. അത്രയ്ക്ക് വീടുകളുണ്ട്.
അത്രയ്ക്ക് വീട്.
അത്രയ്ക്ക് കൃഷിക്കാരുമുണ്ട്. അവർക്കും വരേണ്ടത് ഇത് വഴിയാണ്. കന്നാലിയെ കൊണ്ട് മേയ്ക്കാൻ വരാൻ, അതിൻ്റെ പിന്നെ പുല്ലിറക്കാനും ഒക്കെ വരേണ്ട ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഈ കൃഷി ചെയ്യുന്ന ഇവിടെ കൃഷി ചെയ്തിട്ട് അതിൻ്റെ ഇതൊക്കെ കൊണ്ടുപോകുന്നത് ഇതിലെയാണ്. വളങ്ങൾ കൊണ്ടുവരാനുള്ള ഇതാണ്.
ഇപ്പം ഇനി എന്ത് ചെയ്യും? ഇതിപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്.
അറിയില്ല, കൊണ്ടിട്ടവർക്കേ അറിയുള്ളൂ എന്താണ് അവർ ചെയ്യാൻ പോകുന്നതെന്നുള്ള അവർ തന്നെ ചോദിക്കണം.
മറ്റു വഴികൾ എന്തെങ്കിലും ഉണ്ടോ ഈ വീടുകളിലേക്ക് പോകാൻ? ഇനി
4-4.5 കിലോമീറ്റർ ചുറ്റി പോകേണ്ടി വരും. വഴിയുണ്ട്, ചുറ്റി പോകേണ്ടി വരും.
എന്തായാലും വല്ലാത്തൊരു ദ്രോഹമായി പോയില്ലേ?
എന്ന് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും വേഗം ഈ ഈ ഈ വേസ്റ്റ് അങ്ങോട്ട് ഒതുക്കിയിട്ട് സർക്കാർ സഹായിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ല കൃഷിക്കാരെ ഉപദ്രവിക്കില്ല. കൃഷിക്കാർ, ഞാൻ കേട്ടറിഞ്ഞിടത്തോളം കൃഷിക്കാർ ഇത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തതാണ്. ഇതിനെ സർക്കാർ ഇടപെട്ടിട്ട് എവിടെന്നെങ്കിലും മലമണ്ണോ എന്തെങ്കിലും കൊണ്ടിട്ട് ഇതിനെ വീതിയും കൂട്ടി ഹൈറ്റും കൂട്ടി കൊടുത്താൽ അവർക്ക് ഇതാവും. രണ്ടാമത് ഇതിനെ ഈ താത്ത് കൊടുക്കുക. ഇപ്പം ഈ നമ്മളെ കായലിനേക്കാൾ താന്നാണ് കൃഷിയിടം കിടക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഇത്രയും യൂണിറ്റ് കറണ്ട് വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇതിനകത്ത് വരുന്ന വെള്ളം അടിച്ച് കളയാൻ വേണ്ടിയിട്ട്. അതേസമയം കൃഷിയിടം പൊങ്ങി നിന്നാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം അവിടെ നിന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ധാരാളം ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെയുണ്ട്. സർക്കാർ കൃഷി വകുപ്പ് മന്ത്രി ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഇവിടെ Punchakkari യിൽ വന്നിട്ട് ഇത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
എവിടെ
ഈ വേസ്റ്റ് തള്ളിയതുമായി ബന്ധപ്പെട്ട്?
അത് അറിയില്ല. 2600 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന Punchakkari പിന്നെ കായലാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകം. ഇപ്പോൾ പ്ലാസ്റ്റിക്കും വേസ്റ്റും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ അതുപോലെ തന്നെ ഈ സസ്യങ്ങൾ, വേസ്റ്റ് സസ്യങ്ങൾ, ആഫ്രിക്കൻ പായൽ, ഇങ്ങനെ മൊത്തം ഇത് ഇത് എന്താ അതിമലിനമായി കിടക്കുകയാണ്. അതിനെ ഗവൺമെൻറ് ഇടപെട്ട് എത്രയും വേഗം ഇതിനെ ഇതെങ്കിലും ഒന്ന് വൃത്തിയാക്കി തരണമെന്നുള്ള ഒരു അപേക്ഷയുണ്ട്.
അതായത് ഈ ഒരു മാലിന്യം കൊണ്ട് തള്ളിയത് കൂടാതെ ഈ ഒരു ഇവിടെ ഒരു മറ്റ് മാലിന്യ പ്രശ്നങ്ങൾ നേരിടുന്നു.
ഉണ്ട്. പ്ലാസ്റ്റിക് ഒരുപാട് പ്ലാസ്റ്റിക്. അതായത് പള്ളിച്ച തോടുണ്ട്. ആ പള്ളിച്ച തോടിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഞാൻ ഏകദേശം 1300 കിലോ വേസ്റ്റ് ഞാൻ ഇതിൽ നിന്ന് പറക്കിയെടുത്തതാണ്.
ഇതിൽ യാത്ര ചെയ്യാനുണ്ടോ ഇതിൽ?
ഓ അതെ.
ഈ വേസ്റ്റ് ഇന്നലെ കണ്ടിരുന്നോ?
ഇല്ല, വന്നില്ല, ഇപ്പം ആദ്യമായിട്ട്.
ഇപ്പം ആദ്യമായിട്ടാണ്.
അതെ.
ഇനി എന്ത് ചെയ്യും അങ്ങോട്ട് പോകാൻ?
തിരിച്ച് തിരിച്ച് വന്ന വഴി അങ്ങനെ.
തിരിച്ച് ഓക്കെ. എത്ര കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും?
ഒരു 1 1.5 കിലോമീറ്റർ.
നല്ല ദൂരം ഉണ്ടാവുമോ? നല്ല ദൂരമുണ്ട്. നമ്മളീ കാണുന്നത് കിരീടം പാലത്തിലേക്ക് പ്രവേശിക്കുന്ന പാതയാണ്. ഈ പാലം കഴിഞ്ഞതിന് ശേഷമുള്ള മണ്ണിട്ട റോഡിലൂടെ സഞ്ചരിച്ചാൽ ആ ഒരു പാത അറിയപ്പെടുന്നത് പാലപ്പൂര് റോഡ് എന്നാണ്. ഈ റോഡിലാണ് ഒരു കിരീടം പാലത്തിൽ നിന്നും 100 മീറ്റർ അകലെയാണ് ഇത്തരത്തിൽ മാലിന്യം വലിയ രീതിയിൽ മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഇവർ പറയുന്നത് ഇതെന്തിനാണ് നിക്ഷേപിച്ചത് എന്നതിനാൽ, അതായത് ഒരു വയലിൽ നിന്നും മറ്റൊരു വയലിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ബണ്ട് രൂപത്തിലാണ് ഇത് ഇട്ടിരിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഈ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ ഒരു മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ ഒരു മാലിന്യമല്ലാതെ മണ്ണിട്ടാൽ ഈ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ഇത്തരത്തിലൊരു യാത്രാ ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യവും.